Sir, sir.
ആരാ നിങ്ങൾ? എന്താ വേണ്ടേ?
ആ, സാറില്ലേ?
ആ, ഉണ്ടല്ലോ.
അദ്ദേഹത്തോട് ഒരു ചെറിയ സഹായം ചോദിക്കാൻ വന്നതാ.
അതെയോ?
ഉം.
വരൂ, അന്ന് അകത്തിരിക്കൂ.
ഉം.
നിങ്ങളിരിക്കും, ഞാൻ കുടിക്കാൻ വല്ലതും കൊണ്ടുവരാം.
ഉം.
ഇതാ വാങ്ങിച്ചോളൂ മാഡം.
Thanks.
നിങ്ങൾ വന്ന കാര്യം ഞാൻ സാറിൻ്റെ അടുത്ത് പോയി പറഞ്ഞിട്ട് വരാം കേട്ടോ.
ഉം.
ഉം, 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 ഉം.
സാറേ,
ഉം.
നിങ്ങളെ കാണാൻ വേണ്ടി ഒരു മാഡം വെയിറ്റ് ചെയ്യുന്നുണ്ട് സാർ.
അത് ശരി, കാണാൻ എങ്ങനെയുണ്ട്?
ആ, കാണാൻ തരക്കേടില്ല, നല്ല ഹീറോയിന് പോലെ ഉണ്ട്.
ശരി, സാറ് വരുന്നുണ്ട്, കുറച്ചു നേരം വെയിറ്റ് ചെയ്യാനായിട്ട് പറയാം.
ആ, ഞാൻ പറഞ്ഞേക്കാം സാർ.
ഉം. ഉം. ഉം.
മാഡം ഒന്ന് ഇവിടെ തന്നെ ഇരിക്കേ, സാർ ഇപ്പം വരും കേട്ടോ.
നമസ്കാരം സർ.
ആ, നമസ്കാരം നമസ്കാരം, ഇരിക്കേ.
ഉം.
നിങ്ങൾ വന്നതിൻ്റെ കാര്യം എന്താ?
സർ.
രാമാ,
സാറേ പറയൂ സാറേ.
കാർ ക്ലീൻ ചെയ്ത് AC ഓണാക്കി വെക്കേ, എനിക്ക് ജോലിയുടെ കാര്യത്തിന് പുറത്ത് പോകണം.
ആ ശരി സാറേ.
ഉം. ഉം. എന്താ ഇത്? ടൂ വീലർ വാങ്ങാൻ ഹെൽപ്പ് ചെയ്യണമെന്നാണല്ലോ ഇതിലെഴുതിയിരിക്കുന്നത്.
അതെ സർ.
ഇപ്പോൾ ടൂ വീലർ വാങ്ങണമെങ്കിൽ എത്ര രൂപ വേണ്ടി വരും?
65,000 മുതൽ 75,000 വരെ ആകും സർ.
നിനക്ക് ടൂ വീലർ വാങ്ങാൻ ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം.
Thank you sir. നിങ്ങൾ ഈ ചെയ്യാൻ പോകുന്ന സഹായം ഞാൻ ഒരിക്കലും മറക്കില്ല സർ.
അതൊന്നും സാരമില്ല, എൻ്റെ അടുത്ത് ആവശ്യത്തിന് സ്വത്തും പണമൊക്കെ ഉണ്ട്. നിന്നെപ്പോലൊരു സുന്ദരിയായ പെണ്ണൊന്ന് സഹായം ചോദിക്കുമ്പോൾ അങ്ങനെ സഹായം ചെയ്യാതെ നിന്നെ ഞാൻ വെറുതെ വിട്ടാൽ ഈ സ്വത്തും പണം കൊണ്ട് എന്താ പ്രയോജനം? പക്ഷേ നീ എന്നെ ഒന്ന് സഹായിക്കണം.
എന്താ സർ ഇത്? ഞാൻ സാറിനെ സഹായിക്കണമെന്നോ? സാർ എത്ര വലിയ മനുഷ്യനാ, എന്നോട് പോയി സഹായം ചോദിക്കുന്നു.
നീ ആവശ്യപ്പെട്ട ടൂ വീലർ നിനക്ക് ഞാൻ വാങ്ങിച്ചു തരാം. അതിന് പകരമായിട്ട് നീ എൻ്റെ ഗസ്റ്റ് ഹൗസിൽ ഞാൻ വിളിക്കുമ്പോഴൊക്കെ വരണം.
എന്താ സാർ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? സാർ വളരെ നല്ലവനാണ്, ഒരുപാട് പേർക്ക് സഹായം ചെയ്തിട്ടുണ്ടെന്നൊക്കെ എല്ലാവരും പറഞ്ഞിരുന്നു. എന്നാൽ നിങ്ങളോ?
എല്ലാവരും പറയുന്ന പോലെ ഞാൻ നല്ലവൻ തന്നെയാ. പക്ഷെ എന്തോ നിന്നെ കാണുമ്പോൾ എനിക്ക് ഇങ്ങനെ ചോദിക്കാനാ തോന്നുന്നത്. നീ ഓക്കെ പറഞ്ഞാൽ നീ വീട്ടിലെത്തുന്ന മുമ്പേ ടൂ വീലർ അവിടെ എത്തിയിരിക്കും. എന്താ, സമ്മതമാണോ?
എന്താ സർ, നിങ്ങളോടൊരു സഹായം ചോദിക്കാൻ വന്നപ്പോ അതിനു പകരമായി എന്റെ ശരീരാണോ ചോദിക്കുന്നെ? ഇങ്ങനെയുള്ള തെറ്റൊന്നും ഞാൻ ചെയ്യില്ല സർ. ഞാൻ പോവാണ്.
വേണ്ടെങ്കി പോടി.
ഉം. ഉം. അമ്മേ, പുറത്ത് എന്തൊരു വെയിലാണ്. ഈ നേരത്താണോ കറണ്ട് പോകുന്നത്? AC ഓടാൻ പറ്റില്ല, ഫാൻ ഓടാൻ പറ്റില്ല. ഇനിയിപ്പ എന്താ ചെയ്യാ? ഹും. ഹാ. അമ്മേ, വാതില് തുറന്നിടുമ്പഴാ നല്ല കാറ്റ് കിട്ടുന്നെ. ഹും. ഇനി പോയി കിടക്കാം. ഹും. ഹാ.
ആ ആ, ആ, ആ. ഇവിടുത്തെ കഥ തുറന്നിട്ടിട്ട് ഉറങ്ങുന്നേ. ഉം. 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 നല്ല ഉറക്കമാണല്ലോ. ഹേയ്. ആ, ഇന്ന് നല്ല കോളാ. ഉം. ആ, എങ്ങനെയായാലും 2 പവനെങ്കിലും ഉണ്ടാവും. ആ, ഇതെന്താ ഐഫോൺ ആണോ? സൂപ്പർ, ഇതിന് 1 ലക്ഷം രൂപ കിട്ടുമല്ലോ. ആ, ആ. വേറെന്തെങ്കിലും ഉണ്ടാവോ? ആ ആ, നെക്ലേസ്. ആ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഏ? ഉം. ഉം. ആ, ഓ, ഉം. അതെ, ഹലോ, എന്താ ഇത്? നിങ്ങളുടെ ഭർത്താവ് ദുബായ് പോകാൻ വേണ്ടി 2 ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് ഒരു വർഷമാകുന്നു. ഇതുവരെയായിട്ട് ഒരു രൂപ പോലും തിരിച്ചു തന്നിട്ടില്ല. കാശ് തിരിച്ചു തരാനുള്ള ഐഡിയ ഉണ്ടോ ഇല്ലയോ?
ക്ഷമിക്കണെന്നേ, എന്റെ ഭർത്താവ് ഫോറിൻ പോയ ശേഷം ഒരു പൈസ പോലും അയച്ചിട്ടില്ല. അദ്ദേഹം പൈസ അയച്ച ഉടനെ നിങ്ങടെ കടം ഞാൻ തീർത്തേക്കാം. കുറച്ചുകൂടി വെയിറ്റ് ചെയ്യണേ.
എപ്പോ വന്നാലും എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ കാശ് അത് ഞാൻ പൊട്ടനാണല്ലേ? എനിക്ക് ആ കാശ് കിട്ടുന്നത് വരെ ഞാൻ ഇവിടുന്ന് പോവില്ല. ഇവിടെ തന്നെ ഇരിക്കാൻ പോവാ. ഇവിടെ ഈ വീട്ടിലിരുന്ന് കാശ് വാങ്ങിയിട്ടേ ഞാൻ പോവുള്ളൂ.
വേണ്ടെന്നേ, അങ്ങനെയൊന്നും ചെയ്യരുത്. അടുത്തുള്ളോര് കണ്ടാ തെറ്റിദ്ധരിച്ചേക്കും. ഇനീം കുറച്ചു ദിവസം കൂടി എനിക്ക് വേണ്ടി ക്ഷമിക്കണം.
അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യം എനിക്കില്ല. ഞാൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് പല പ്രാവശ്യം നിങ്ങൾക്ക് സമയം തന്നതാണ്. ഇനി ഞാൻ സമയം തരാന്ന് പറയുന്നത് എൻ്റെ മണ്ടത്തരമാണ്.
ക്ഷമിക്കണോന്നേ, അദ്ദേഹത്തിന് കമ്പനിയിൽ നിന്നും ശമ്പളം കിട്ടിയിട്ടില്ല. ഇവിടുന്ന് ജോലിക്ക് കൂട്ടിയിട്ട് പോയ ഏജന്റും അദ്ദേഹത്തെ പറ്റിച്ചു. അദ്ദേഹത്തിന് അവിടെ നല്ലൊരു ജോലി കണ്ടുപിടിക്കാൻ ഇനിയും കുറച്ച് ദിവസം കൂടി വേണം. അദ്ദേഹം അവിടെ കഷ്ടപ്പെട്ടോണ്ടാ ഇരിക്കുന്നെ. അതുകൊണ്ടാണ് നിങ്ങളോട് എന്ത് മറുപടി പറയണമെന്നറിയാത്തത്. ദയവ് ചെയ്ത് ഒരു 3 മാസം ക്ഷമയോടെ കാത്തിരിക്കണം. നിങ്ങടെ പണം ഞാൻ എങ്ങനെയെങ്കിലും തിരിച്ചു തരാം.
അത്രയും നാളൊന്നും എനിക്ക് സമയം തരാൻ പറ്റില്ല. നാളെ ഞാൻ വരുമ്പോൾ എൻ്റെ കാശ് തന്നിരിക്കണം. ഇല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യാന്ന് എനിക്കെന്നെ അറിയില്ല. ഇതെന്റെ ലാസ്റ്റ് വാർണിംഗ് ആണ്, കേട്ടല്ലോ?
ഹലോ,
എന്താ ചേട്ടാ, സുഖാണോ നിങ്ങക്ക്? കുഴപ്പമൊന്നുമില്ലല്ലോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല. നീ സുഖം തന്നെയല്ലേ?
അങ്ങനെ പോവുന്നു. കടം തന്നവരൊക്കെ വീട്ടി വന്ന് ബഹളം വെക്കാ. എനിക്കെന്താ ചെയ്യണ്ടതെന്ന് ഒന്നും മനസ്സിലാവുന്നില്ല. എത്ര പ്രാവശ്യം പറഞ്ഞിട്ടും അവർക്ക് മനസ്സിലാവുന്നില്ല. നാളെ മുഴുവൻ പണവും എടുത്തുവെക്കണമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. നിങ്ങളെക്കൊണ്ട് എന്നാ പണം അയക്കാൻ പറ്റുക?
അതിനാദ്യം എനിക്കിവിടെ ഒരു നല്ല ജോലി കിട്ടണം. പിന്നെ എന്നെ കൊണ്ട് അയക്കാൻ കഴിയുള്ളൂ. നീ ഒന്ന് എടുത്ത് പറയേണ്ടതല്ലേ?
പറഞ്ഞു നോക്കിയെന്നേ, അയാള് തീരെ കേക്കുന്നില്ല. നാളെ എന്തായാലും പണം തരണമെന്ന് പറഞ്ഞാ പോയിരിക്കുന്നെ.
എന്തെങ്കിലും പറഞ്ഞ് നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ് മോളെ. എന്റെ ഇപ്പോൾ ഉള്ള സ്ഥിതിക്ക് എനിക്ക് ഇവിടുന്ന് കടം പോലും കിട്ടില്ല. ഈ ഒരു തവണ മാത്രം നീ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കും മോളെ.
ശരിയെന്നേ, എല്ലാം ഞാൻ നോക്കിക്കോളാം.
എന്തായി, എൻ്റെ കാശ് റെഡിയായോ? ഇല്ലെന്ന് പറഞ്ഞ് ഇവിടെ നടക്കാൻ പോകുന്നത് വേറെ ആയിരിക്കും.
ഞാൻ എന്റെ ഭർത്താവിനോട് ഫോൺ ചെയ്ത് സംസാരിച്ചു. അദ്ദേഹത്തിന് അവിടെ പണിയൊന്നും ആയിട്ടില്ലത്രേ. അദ്ദേഹം വാങ്ങിയ പണത്തിന് ഞാൻ ഉത്തരവാദിത്തം നൽകാം. എന്നെ വിശ്വസിച്ച് കുറച്ച് സമയം തരണം. നിങ്ങളുടെ പണം ഞാൻ എന്തായാലും തിരിച്ചു തന്നേക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് സ്പെഷ്യലായിട്ട് ചിക്കൻ ബിരിയാണി ചെയ്തിട്ടുണ്ട്. ദേഷ്യപ്പെടാതെ വന്ന് ഞാനുണ്ടാക്കിയ ചിക്കൻ ബിരിയാണി കഴിച്ച് അഭിപ്രായം പറയാമോ?
അങ്ങനെയാണോ? ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ?
അതേന്നേ.
ഉറപ്പായിട്ടും കഴിക്കാമല്ലോ. ശരി, എടുത്തു വെക്കേ.
വരൂ. ഇതാന്നേ. ഇത് കഴിച്ചു നോക്കിയിട്ട് എന്റെ കൈപ്പുണ്യം എങ്ങനെയുണ്ടെന്ന് പറയൂ. ഉം.
Sir, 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 food delivery sir.
അതെ, ഞാൻ ഈ ഫുഡ് എത്ര മണിക്കാണ് ഓർഡർ ചെയ്തത്?
സർ, നല്ല ട്രാഫിക് ആയിരുന്നു, അതുകൊണ്ടാ ലേറ്റ് ആയത്.
കൊള്ളാമല്ലോ, വളരെ നിസ്സാരമായിട്ട് ട്രാഫിക്കാരന് ലേറ്റായെന്ന് പറയാണോ? മനുഷ്യരുടെ വിശന്ന് പ്രാണം പൊയ്ക്കൊണ്ടിരിക്കുക, നിനക്കിതെല്ലാം നിസ്സാരമാണല്ലേ?
സർ, 5 മിനിറ്റ് അല്ലേ ലേറ്റ് ആയുള്ളൂ.
ഹേയ്, എനിക്ക് ഈ ഫുഡ് വേണ്ട, നീ തന്നെ പോയി കഴിച്ചോ. അതെ, പറയുന്ന സമയത്ത് ആഹാരം കൊണ്ടുവരാൻ പഠിക്കണം. നിന്റെ ഇഷ്ടത്തിന് ആഹാരം കൊണ്ടുവന്ന് ഞാനെങ്ങനെ കഴിക്കുക?
സർ, വെറും 5 മിനിറ്റിനാണ് നിങ്ങളിങ്ങനെ.
ഹേയ്, കൂടുതൽ സംസാരിക്കണ്ട, പോ നോക്ക്, നീ തന്നെ കൊണ്ടുപോയി കഴിച്ചോ.
Sir, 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 sir,
ഇവിടെ
sir, sir, ഇപ്പം ഈ ഓർഡർ ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ എനിക്ക് വലിയൊരു പ്രശ്നമാവും സർ.
എടാ, തന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ലേ? മര്യാദയ്ക്ക് പോന്നൊക്കെ, ഇല്ലെങ്കിൽ ഞാൻ പോലീസിന് ഫോൺ ചെയ്ത് നിന്റെ പേര് കംപ്ലൈന്റ് ചെയ്യും.
സർ, ഇതിനൊക്കെ എന്തിനാണ് പോലീസിനെ വിളിക്കുന്നത്? ട്രാഫിക് കാരണമല്ലേ ലേറ്റ് ആയിട്ട് വന്നത്.
ട്രാഫിക്കിന്റെ കഥയൊന്നും എന്നോട് പറയണ്ട. ഞാൻ ടൈമിങ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന ആളാ. നിന്റെ ഇഷ്ടത്തിനൊന്നുമേ എനിക്ക് കഴിക്കാൻ പറ്റില്ല, എടുത്തിട്ട് പോ. എനിക്കിത് ആവശ്യമില്ല, നീ തന്നെ കൊണ്ട് കഴിച്ചോ. ചെല്ലേ പോ.
ഹലോ.
ആ പറയാ.
എടാ, ഞാനിവിടെ ഒരു കസ്റ്റമറിന് ഫുഡ് ഡെലിവറി ചെയ്യാൻ വേണ്ടി വന്നതാ.
ശരി.
ആ കസ്റ്റമർ ആണെങ്കിൽ ഫുഡ് വേണ്ട, ലേറ്റ് ആയിന്ന് പറയുന്നു. ട്രാഫിക് കാരണം ഒരു 5 മിനിറ്റ് ലേറ്റ് ആയി, അതുകൊണ്ട് ഫുഡ് വേണ്ടത്രേ.
അയ്യോ, അയാൾ ക്യാൻസൽ ചെയ്തോ? അയാൾ ക്യാൻസൽ ചെയ്താ ആ ഫുഡിനുള്ള പൈസ നിന്റെ തലയിലായി പോവും. എങ്ങനെയെങ്കിലും അയാളെ കൺവിൻസ് ചെയ്ത് ആ ഫുഡ് അയാളെ കൊണ്ട് എടുപ്പിക്കണം. മനസ്സിലാവുന്നുണ്ടോ? അല്ലെങ്കിൽ ആ ഫുഡിനുള്ള പൈസ നിന്റെ ശമ്പളത്തിൽ നിന്ന് അവർ പിടിക്കും.
അയ്യോ, നീ ഇങ്ങനെ പേടിപ്പിക്കല്ലേ, ഞാൻ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്തോളാം.
ആ ശരി, വെക്ക്.
സർ, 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 ഈ വാതിലൊന്ന് തുറക്കുവോ? ഇത് ക്യാൻസൽ ചെയ്താ എന്റെ ശമ്പളത്തിൽ നിന്ന് പിടിക്കും സർ.
ശരി പോട്ടെ. ഇനി ഞാൻ ഓർഡർ ചെയ്ത കറക്റ്റ് സമയത്തിന് ആഹാരം കൊണ്ടുവരണം, മനസ്സിലായോ?
കൃത്യസമയത്ത് വരും സർ, ഇന്ന് ട്രാഫിക് ആയതുകൊണ്ട് മാത്രമാ.
ശരി, ഇനി എൻ്റെ അടുത്ത് ഇങ്ങനെയുള്ള റീസൺ ഒന്നും പറയാൻ പാടില്ല, ഓക്കെ അല്ലേ?
Okay sir.
ഞാൻ കൃത്യസമയത്ത് ആഹാരം കഴിക്കുന്ന ഒരാളാണ്. എനിക്കിങ്ങനെ ലേറ്റ് ആയിട്ടൊന്നും ആഹാരം കഴിക്കാൻ പറ്റില്ല.
എപ്പോഴെങ്കിലൊക്കെയല്ലേ ഇങ്ങനെ സംഭവിക്കൂ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ എന്താണ് സർ?
അതിന് യാതൊരു ചാൻസും ഇല്ല. അടുത്ത തവണ കൃത്യസമയത്ത് തന്നെ വന്നോണം, കേട്ടല്ലോ?
Okay sir.
ബില്ലെത്രയായി?
430 sir.
ഇന്നാ.
സർ, 500 ചേഞ്ച് ഇല്ലല്ലോ സർ.
അതൊന്നും സാരമില്ല, ബാലൻസ് നീ എടുത്തോ.
Thank you sir.
ഇനിയെങ്കിലും ഭക്ഷണം കറക്റ്റ് സമയത്ത് കൊണ്ടുവരണം, മനസ്സിലായോ?
Okay sir.
ഉം.